നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. നൂറ്റി മുപ്പത് വർഷം പഴക്കമുള്ള mullaperiyar അണക്കെട്ട് തകർന്ന് എന്താകും കേരളം നേരിടാൻ പോകുന്ന മഹാദുരന്തം? അഞ്ചു വർഷത്തെ നിർമ്മാണ കാലഘട്ടം കൂടി നോക്കിയാൽ ലോകത്തിലെയും ഇന്ത്യയിലെയും തന്നെ ഏറ്റവും പഴക്കം ചെന്ന അണക്കെട്ടാണ് mullaperiyar. പൊട്ടിത്തകർന്നാൽ കേരളത്തിലെ മുപ്പത് ലക്ഷത്തിലേറെ ജനങ്ങൾ മുങ്ങിയോ മണ്ണിൽ അകപ്പെട്ടോ അതിദാരുണമായി മരിക്കുമെന്ന ഭയാനകമായ സ്ഥിതിവിശേഷം നിലനിൽക്കെ കാരണഭൂതനുൾപ്പെടെ കേരളത്തിലെ നേതാക്കൾക്ക് ഇപ്പോഴും മൗനമാണ്. അടുത്ത മാസത്തോടെ മഴ ശക്തമായി ഇടുക്കി അണക്കെട്ട് ഏറെക്കുറെ പൂർണ്ണമായി നിറയുമെന്ന സാഹചര്യമാണ്. ഒരാഴ്ച പെരുമഴ തുടർന്നാൽ വൻ പ്രളയത്തിനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഇതേ സമയത്ത് mullaperiyar അണക്കെട്ടും നിറയുന്ന സാഹചര്യമുണ്ടായാൽ കേരളത്തിന് ഒരു മുൻകരുതലും സ്വീകരിക്കാനുള്ള സാഹചര്യമോ സമയമോ ഉണ്ടാകില്ല. മാത്രവുമല്ല, mullaperiyar അണക്കെട്ട് പൊട്ടിയാൽ പെരിയാർ വള്ളക്കടവ് മുതൽ ഉപ്പുതറ വരെയുള്ള നാൽപ്പത് കിലോമീറ്റർ പ്രദേശത്തെ പെരിയാർ തീരം അപ്പാടെ തീരും. ആയിരക്കണക്കിന് ജനങ്ങളുടെ ജീവനും തീരത്തെ മുഴുവൻ കെട്ടിടങ്ങളും അപ്പാടെ തൂത്തെറിയപ്പെടുന്ന ഭയാനകമായ സ്ഥിതിവിശേഷമായിരിക്കും കേരളത്തിന് നേരിടേണ്ടി വരിക. ഒരു മുന്നറിയിപ്പിനോ രക്ഷാപ്രവർത്തനത്തിനോ പോലും സമയം ലഭിക്കാത്ത വിധം കേരളം വെള്ളത്തിൽ മുങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടാവുക. ഇടുക്കി, ചെറുതോണി, കുളമാവ് അണക്കെട്ടുകൾ പൂർണ്ണമായി നിറഞ്ഞു കിടക്കുന്ന സാഹചര്യത്തിലാണ് mullaperiyar അണക്കെട്ടിന് തകർച്ചയുണ്ടാകുന്നതെങ്കിൽ കേരളം നേരിടുന്ന ഏറ്റവും വലിയ ദുരന്തമായിരിക്കും അത്. കേരളമെന്നല്ല, ഇന്ത്യയും ലോകരാജ്യങ്ങളും സാക്ഷ്യം വഹിക്കുന്ന ഏറ്റവും വലിയ ദുരന്തത്തിലേക്കായിരിക്കും സംസ്ഥാനം നീങ്ങുക. mullaperiyar അണക്കെട്ട് പൊട്ടിത്തകർന്ന സാഹചര്യം ഉണ്ടാവുകയും ഇടുക്കി ഡാം നിറഞ്ഞു കിടക്കുകയും ചെയ്യുന്ന സാഹചര്യത്തെ നേരിടാൻ കേരളത്തിന് യാതൊരു സംവിധാനവുമില്ല. ഇടുക്കി ഡാം നിറഞ്ഞു കിടക്കുകയും ചെയ്യുന്ന സാഹചര്യത്തെ നേരിടാൻ കേരളത്തിന് യാതൊരു സംവിധാനവുമില്ല. ചെറുതോണി അണക്കെട്ടിന്റെ അഞ്ച് ഷട്ടറുകൾ ഒരേ സമയം പൂർണ്ണമായി തുറന്നു വച്ചാലും mullaperiyar അണക്കെട്ടിലെ വെള്ളം താങ്ങാനുള്ള ശേഷി കുളമാവ് അണക്കെട്ടിനില്ല എന്നതാണ് വസ്തുത. കുളമാവ് അണക്കെട്ട് കല്ലിൽ പണിത ഡാം ആയതിനാൽ ഒട്ടും തന്നെ ബലവത്തല്ല എന്നതാണ് പ്രധാന പരിമിതി. ചെറുതോണി, ഇടുക്കി അണക്കെട്ടുകൾ സുരക്ഷിതമാണെങ്കിലും ഇതേ പദ്ധതികൾ തന്നെയുള്ള കുളമാവ് വഴി പുറത്തേക്കൊഴുകുന്ന പ്രളയം താഴെയുള്ള നാല് അണക്കെട്ടുകൾ കൂടി തകർത്തേ മുന്നോട്ട് പായുകയുള്ളൂ എന്നതാണ് ഭയാനകം. ഭൂതത്താൻ കെട്ട്, മലങ്കര അണക്കെട്ടുകൾ ഉൾപ്പെടെ നാല് ഡാമുകൾ കൂടി തകർന്ന സാഹചര്യം കേരളത്തിന് ചിന്തിക്കാൻ കൂടിയാവുകയില്ല. ഇടുക്കി, എറണാകുളം ജില്ലകളിലായിരിക്കും ഈ മഹാദുരന്തം ഏറ്റവും അധികം നാശം വിതയ്ക്കുക. കോട്ടയം, ആലപ്പുഴ ജില്ലകളിലും ദുരന്തം വൻ നാശം വിതയ്ക്കാനുള്ള സാഹചര്യമാണ് മുന്നിലുള്ളത്. എറണാകുളം ജില്ല പൂർണ്ണമായി വെള്ളത്തിൽ മുങ്ങുമെന്നതാണ് ഏറ്റവും ഭീതികരം. നെടുമ്പാശ്ശേരി വിമാനത്താവളവും ആലുവയിലെ ഫാക്ടറികളും അമ്പലമുകൾ ഓയിൽ റിഫൈനറിയും ഉൾപ്പെടെ കേരളത്തിലെ എല്ലാ സംരംഭങ്ങളും തകർന്നു തരിപ്പണമാകും. അണക്കെട്ട് തകർന്നാൽ ഉണ്ടാകുന്ന മലവെള്ളപ്പാച്ചിൽ മാത്രമല്ല, ഇത്തരം വലിയ ആഘാതത്തിന്റെ ഭാഗവുമായി ഭൂകമ്പവും മണ്ണിടിച്ചിലും കൂടി സംഭവിക്കുമെന്നതാണ് ഭീതികരം. ഇടുക്കി അണക്കെട്ടിൽ നിന്നുള്ള വെള്ളം ഏലപ്പാറ, വാഗമൺ മലകൾ തകർത്ത് പ്രളയം കോട്ടയം ജില്ലയെ കൂടി തരിപ്പണമാക്കാനുള്ള സാധ്യതയും ഏറെയാണ്. പെരിയാറിനു പുറമെ മീനച്ചിൽ, മണിമല നദികളിലും പ്രളയമുണ്ടായാൽ അതും ചിന്തിക്കാനാവാത്ത സാഹചര്യമായിരിക്കും സൃഷ്ടിക്കുക. കുട്ടനാട് പൂർണ്ണമായി മുങ്ങിപ്പോകുമെന്നതാണ് മറ്റൊരു സാഹചര്യം.
Mullaperiyar അണക്കെട്ടിന് സമീപം പുതിയ അണക്കെട്ട് പണിതേ തീരുവെന്ന് പറയാനുള്ള ചങ്കൂറ്റം pinarayi വിജയനില്ല. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനെ കാണുമ്പോൾ മുട്ടുവിറയ്ക്കുന്ന സ്ഥിതിയിലാണ് കേരളത്തിലെ ഇടതു സർക്കാർ. mullaperiyar അണക്കെട്ട് പൊട്ടിയാൽ ഉണ്ടാകുന്ന അതിഭയാനകമായ സാഹചര്യം മുൻനിർത്തി ഒരു ഹർത്താൽ പ്രതിഷേധം പോലും നടത്താനുള്ള ജനകീയ പ്രതിബദ്ധത സംസ്ഥാന സർക്കാരിന് ഇല്ലാതെ പോയിരിക്കുന്നു. mullaperiyar അണക്കെട്ടിന് അൻപതോ എൺപതോ വർഷം മാത്രമാണെന്നാണ് അതിന്റെ നിർമ്മാതാവായ ബ്രിട്ടീഷ് എഞ്ചിനീയർ പെനിക്വിക്ക് അവകാശപ്പെടുന്നത്. ഇന്ന് പെനിക്വിക്ക് ജീവിച്ചിരുന്നെങ്കിൽ mullaperiyar അണക്കെട്ട് പൊളിച്ചു മാറ്റണമെന്ന് അദ്ദേഹം തന്നെ തമിഴ്നാടിനോട് ആവശ്യപ്പെടുമായിരുന്നു. തമിഴ്നാട്ടിലെ കമ്പം, തേനി, ഗൂഡലൂർ, രാമനാഥപുരം, മധുര ഉൾപ്പെടുന്ന നാലു ജില്ലകളിലെ വരൾച്ചകൾക്ക് പരിഹാരമായാണ് ബ്രിട്ടീഷുകാർ കേരളത്തിലെ മുല്ലപ്പെരിയാറ്റിൽ അണക്കെട്ട് നിർമ്മിക്കാൻ തീരുമാനമെടുത്തത്. സിമന്റിന്റെ അംശം പോലും ചേരാതെ തുർക്കിയിലും ചുണ്ണാമ്പിലും പണിത അണക്കെട്ടിന് നൂറ്റി ഇരുപത്തഞ്ച് വർഷത്തെ ആയുസ് ലഭിച്ചു എന്നത് തന്നെ ഇക്കാലത്ത് അതിശയമാണ്. mullaperiyar അണക്കെട്ട് പണിയുന്ന കാലത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ അണക്കെട്ടുകളിൽ ഒന്നായിരുന്നു അത്. അതിദുർബലമായ അണക്കെട്ട് പൊളിച്ച് പുതിയത് പണിയണമെന്ന ശക്തമായ നിലപാട് സ്വീകരിക്കാനുള്ള ആർജവത്വം pinarayi വിജയന് എന്നുണ്ടാകുമെന്നാണ് കേരളം ആകാംക്ഷയോടെ ചോദിക്കുന്നത്. mullaperiyar അണക്കെട്ടിലേക്ക് കാലുകുത്തണമെങ്കിൽ പോലും തമിഴ്നാട് കനിയണമെന്ന ഗതികേടിന് എന്നുണ്ടാകും പരിഹാരമെന്നതും ഇരുത്തി ചിന്തിപ്പിക്കുന്ന ചോദ്യമാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.